ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വൈദ്യുതി വിതരണത്തിലെ തടസ്സങ്ങൾ മൂലം ഒറ്റപ്പാലത്ത് ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാൻ പദ്ധതി. 2 കോടിയിലേറെ രൂപ ചിലവഴിച്ച് കെഎസ്ഇബിയുടെ ഹൈടെൻഷൻ പവർ ലൈനുകൾ ഭൂമിക്കടിയിലൂടെ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. കെഎസ്ഇബി 110 കെവി സബ്സ്റ്റേഷനിൽ നിന്ന് കയറമ്പാറയിലെ ശുദ്ധീകരണ പ്ലാന്റിലേക്കും മീറ്റ്ന തടയണയ്ക്ക് സമീപത്തെ പമ്പ് ഹൌസിലേക്കുമാണ് ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കണക്ഷൻ നൽകുന്നത്. ഇതോടെ കെഎസ്ഇബിയുടെ അറ്റകുറ്റപ്പണികളൊന്നും ജല അതോറിറ്റിയുടെ പമ്പിങ്ങിനെ ബാധിക്കില്ല. സംസ്ഥാന സർക്കാർ അനുവദിച്ച 2.10 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ 1 കോടി രൂപ ജല അതോറിറ്റി കെഎസ്ഇബിക്ക് കെട്ടിവച്ചു കഴിഞ്ഞു. വൈദ്യുതി ലൈൻ സ്ഥാപിക്കാനായി പാതയോരങ്ങൾ വെട്ടിപ്പൊളിക്കാൻ പിഡബ്ല്യുഡിയുടെ അനുമതി കൂടി ലഭിച്ചാൽ പദ്ധതി തുടങ്ങും. വെട്ടിപ്പൊളിക്കുന്ന പാതയോരം പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ തുക കെട്ടിവെക്കുന്നതോടെ പിഡബ്ല്യുഡിയുടെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ വൈദ്യുതി വിതരണത്തിൽ തടസ്സം നേരിടുന്ന ഘട്ടങ്ങളിലെല്ലാം ശുദ്ധജല വിതരണം മുടങ്ങും. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ ശുദ്ധീകരണശാലയിലേക്കും പമ്പ് ഹൌസിലേക്കുമാണ് ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കണക്ഷൻ നൽകുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.